ചായ കുടിക്കണം കേട്ടോ. ഇഡ്ഡലി സാമ്പാറാണ്, കാണിച്ചു തരാം. ഇഡ്ഡലി സാമ്പാർ, ചമ്മന്തി, കട്ടൻ ചായ. ഇതാ നമ്മുടെ അംഗൻവാടിയിലത്തെ കഞ്ഞി, പയർ കഞ്ഞി, ചെറുപയറിട്ട കഞ്ഞി. എന്താ ചൂട്! രാവിലെ കലക്കിയതാണ് നാരങ്ങ വെള്ളം. ഒരാൾ നോക്കും ഞാൻ കുടിക്കുന്നു. ആണോ? നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷേ തലവേദന എടുക്കണ പറഞ്ഞപ്പോൾ കലക്കിയതാണ് നാരങ്ങ വെള്ളം. തണുപ്പുണ്ട്. ഇത് കഴിക്കാൻ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ളതും കൂടി തിരുമ്പാൻ. അപ്പോൾ കഴിക്കാൻ കൊടുക്കട്ടെ, ദോശ കൊടുക്കട്ടെ കേട്ടോ. അല്ല സത്യ, അപ്പോൾ ചായയൊന്നും കുടിച്ചില്ല കേട്ടോ. ചായക്ക് പകരം ഞങ്ങൾ എന്താ കഴിക്കുന്നത്? റംബുട്ടാൻ കാണിച്ചു തരാം കേട്ടോ. യാഗ ബേബി എടുത്ത് ഇങ്ങനെ കളിക്കേണ്ടതും കൊണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ യാഗ ബേബി കഴിക്കണം കേട്ടോ. കാണണ്ടാന്ന് അറിയണില്ല, ഇതാ കഴിക്കണം ഇതാട്ടോ. അപ്പം ഞാനും കഴിക്കട്ടെ. ശക്തി കഴിക്കണ ആരുടെ വഴിക്ക് പോയേ? ഡാവയ്ക്ക് പോയി. ഇതാ ഇതാ ബർഗറും ഒരു മാംഗോന്റെ പുഡിങ്ങും കേട്ടോ. ഇതാ ഇതിനാണ്ടാണ് കഴിക്കണത്.